ചെവി മൊത്തം കമ്മലിടുന്ന ധാരാളം വ്യക്തികളെ നമ്മൾ കണ്ടു കാണും. സ്റ്റഡ്സും ചെവിയിൽ കമ്മൽ ഇവിടെയൊക്കെ ഇടുന്ന ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പലപ്പോഴും എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ വരുന്ന ഒരു രോഗിയാണ് ഈ ചെവിക്കകത്ത് ഇൻഫെക്ഷൻ വന്നിട്ട് വരും. പ്രത്യേകിച്ചും ഈ കാർട്ടിലേജിന് ഇൻഫെക്ഷൻ വരും. കോളിഫ്ലവർ ഇയർ ആയിട്ട് മാറും. കോളിഫ്ലവർ പോലെ നമ്മുടെ ചെവി മാറും. അതെങ്ങനെയാണെന്ന് പറയാം. ഇപ്പോൾ കാർട്ടിലേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം മൊത്തം നമുക്ക് ബ്ലഡ് സപ്ലൈ ഇല്ല. അത് തൊട്ട് നോക്കിയാൽ അറിയാം, വേണോ, ഇതൊരു കാർട്ടിലേജാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ ഇവിടെ നമുക്ക് തൊലിയാണ്. ഇവിടെ നമുക്ക് കമ്മലിടുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, സ്കിന്നാണ്, ബ്ലഡ് സപ്ലൈ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതേ സമയത്ത് കാർട്ടിലേജിൽ ബ്ലഡ് സപ്ലൈ ഇല്ല, അതിന് ചുറ്റും സ്കിന്നാണ്, അപ്പുറത്തും സ്കിന്നാണ്, ഇപ്പുറത്തെ സ്കിന്നാണ്. കാർട്ടിലേജിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടാവുകയാണെങ്കിൽ അത് സ്പ്രെഡ് ആവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇപ്പോൾ സാധാരണ രീതിയിൽ ഇങ്ങനെ നമ്മൾ കമ്മലിട്ടതിന് ശേഷം കുറച്ച് ദിവസം കഴിഞ്ഞ് നമ്മൾ അവിടെയൊക്കെ തൊട്ടതിന് ശേഷം പലയിടത്തും തൊട്ടതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് അവിടെയൊക്കെ തൊടുന്ന സമയത്ത് ഇൻഫെക്ഷൻ വരാം. ഇൻഫെക്ഷൻ വരുമ്പം ആദ്യം അത് പെരികോൺട്രൈറ്റിസ് എന്നുള്ള അസുഖത്തിലോട്ട് പോകും. അതായത് കാർട്ടിലേജിൽ ഇൻഫെക്ഷൻ വരുന്ന അവസ്ഥയാണ്. കുറച്ച് നാൾ കഴിയുമ്പം കോളിഫ്ലവർ ഇയർ പോലെ ആവും. അത് വളരെ ഒരു കോസ്മെറ്റിക് പ്രോബ്ലമാണ്. അങ്ങനെ ധാരാളം വ്യക്തികളെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ ഇത്തരത്തിൽ ഇങ്ങനെ ഈ കമ്മലിട്ട് വളരെയധികം വിഷമത്തോടെ കൂടി ആണുങ്ങളും വന്നിട്ടുണ്ട്, സ്ത്രീകളുടെയും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ഇടുന്നതുകൊണ്ട് കുഴപ്പമില്ല, വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ കൈ അല്ലെങ്കിൽ ഇവിടെ ഈ ഭാഗത്ത് ഇൻഫെക്ഷൻ വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കണം. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ചെവി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു നല്ല സൗന്ദര്യത്തിന് വേണ്ടിയായിരിക്കും ചെയ്യുന്നത്, പക്ഷെ അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് പല ആളുകൾക്കും വരാറുണ്ട്. ഈ ഒരു അറിവ് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.